ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ ചലച്ചിത്രം മലൈക്കോട്ടൈ വാലിബന്റെ ഓഡിയോ ട്രെയിലർ ലോഞ്ച് കൊച്ചിയിൽ നടന്നു. കൊച്ചിയിലെ ബോൾഗാട്ടി പാലസിൽ ഡി എൻ എഫ് ടി സംഘടിപ്പിച്ച ചടങ്ങിൽ മോഹൻലാലിന്റെയും ലിജോ ജോസിന്റെയും നേതൃത്വത്തിൽ ചലച്ചിത്ര അണിയറ പ്രവർത്തകർ പങ്കെടുത്തു. ഈ സിനിമ മലയാളത്തിന്റെ മാത്രം സിനിമയല്ലെന്ന് മോഹൻലാൽ അഭിപ്രായപ്പെട്ടു. തമിഴിലും തെലുങ്കിലും അങ്ങനെ മറ്റ് ഭാഷകളിലെല്ലാം കാണുമ്പോൾ അതാത് ഭാഷകളുടെ കഥയായി ഇത് അനുഭവപ്പെടുമെന്നാണ് മോഹൻലാൽ പറയുന്നത്. ഇത് ഒരുപാട് രഹസ്യങ്ങളുടെ സിനിമയാണെന്നും ആ രഹസ്യങ്ങൾ എന്താണെന്ന് സിനിമ കാണുമ്പോൾ മനസ്സിലാകുമെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു. ലാലേട്ടന്റെ അനുഗ്രഹം കൊണ്ട് ചിത്രത്തിന്റെ പ്രചരണ പരിപാടികളെല്ലാം ഭംഗിയായാണ് പോകുന്നത് എന്ന് പരിപാടിയുടെ സംഘാടകരായ ഡി എൻ എഫ് ടി ഉടമകളായ ടെക്ഫാബ് മൂവീസ് ലണ്ടൻ ഡയറക്ടർ സുഭാഷ് മാനുവൽ പറഞ്ഞു. ഡി എൻ എഫ് ടിക്കൊപ്പം മനോരമ online, Jain international school of creative arts, myG എന്നിവർ ചേർന്നാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ഓഡിയോ ട്രെയിലർ ലോഞ്ചിങ്ങിനോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. ചിത്രത്തിന്റെ നിർമ്മാതാവ് ഷിബു ബേബി ജോൺ, സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി, ചിത്രത്തിലെ നായിക സൊണാലി കുൽക്കർണി തുടങ്ങിയവരും സംസാരിച്ചു. ചിത്രത്തിലെ തായും തന്തയും എന്ന ഗാനം പാലക്കാട് ശ്രീരാമും പുന്നാരക്കാട്ടിലെ എന്ന ഗാനം അഭയ ഹിരണയും ശ്രീകുമാർ വക്കീലും ചേർന്ന് ആദ്യമായി തത്സമയം ആലപിച്ചു.